അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. ഇന്നത്തെ ദിവസം നാം സംസാരിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്ന ഒരു ദുആ ഉണ്ട്. ആ ദുആഇനെ തീർച്ചയായും നമ്മൾ അറിയണമല്ലോ, പഠിച്ചു വെക്കണമല്ലോ. ആ ദുആ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. കേട്ടാൽ മാത്രം പോരാ, ഇത് ജീവിതത്തിൽ നിങ്ങൾ ദുആ ചെയ്യുക കൂടി ചെയ്യണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഇതാണ് ആ ദുആ. യാ മുഖല്ലിബൽ ഖുലൂബ് sabbith kalbi ala deenik, യാ മുഖല്ലിബൽ ഖുലൂബ് sabbith kalbi ala deenik എന്ന പരിശുദ്ധമായ ദുആ. നോക്കൂ നിങ്ങൾ, മുത്തുനബി ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്ന ഈ ദുആഇനെ നമ്മളും ദുആ ചെയ്യണ്ടേ? നമുക്ക് അല്ലാഹു അങ്ങനെ ദുആ ചെയ്ത് മുത്തുനബിയോടുകൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.